ഗായ്സ് ഞങ്ങൾ കുർബാന കയറാൻ പോണേ. ഞങ്ങൾ കുർബാന എന്താ ഭംഗിയല്ലേ പള്ളി കാണാൻ. തിരക്കായി വന്നോളൂ അല്ലേ സ്നേഹ? ഇതാണ് വേളാങ്കണ്ണി ചർച്ച്. നമ്മ നല്ല രസമല്ലേ അവിടെ നിന്ന് യു അല്ലേ?
ഉം സൂര്യൻ
പ- ഈ പള്ളി നമ്മ എപ്പോ വന്നാലും പണിതുകൊണ്ടിരിക്കണായിരിക്കും അല്ലേ? അല്ലേ?
എപ്പോഴും റീകണ്ടീഷൻ ചെയ്തോണ്ടിരിക്കും.
ഈ കടൽ ഏരിയ ആയോണ്ടായിരിക്കും അല്ലേ ഇങ്ങനെ?
ഉം ഉപ്പാണല്ലോ ഒരു ഓരല്ല
ദേ കണ്ട, ദേ ബിൽ- അതൊക്കെ നശിക്കണ കണ്ട, വിള്ളൽ വീണേക്കണ കണ്ട. അപ്പൊ
ഓരാ ബംഗാൾ ഉൾക്കടലിന്റെ മുമ്പിലാ ഇത്.
അതെ, ആ കണ്ട.
സൂര്യൻ വെച്ച് തന്നെ ഓക്കെ എന്താ
അപ്പൊ ദേ ഇവിടെയൊക്കെ എപ്പോഴും പണി നടക്കണേ. ചെയ്ത് വന്നുകൊണ്ട് നമുക്ക് റൂം കിട്ടി. കുറെ പേര് തിരിച്ചു പോണ്ടി. വെളുപ്പാങ്കാലത്തൊക്കെ വന്നിട്ട് റൂം കിട്ടാതെ പോണത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ അഗോഡ മേക്ക് my ട്രിപ്പിലൊക്കെ നമുക്ക് ഈ റൂമൊക്കെ കാണിക്കൽ കുറവാണ്. എന്നാലും ഉണ്ട്, കാണിക്കുന്നുണ്ട്, ചില സ- സമയത്ത് കാണിക്കുന്നുണ്ട്. ദേ മമ്മി വന്ന് വൈഫൈ പാസ്വേഡ് വെച്ചേക്ക്. ആ ചോദിച്ചേക്ക്. റെഡി ആയത്. ഞങ്ങളെല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടി പോണേ.
ഞങ്ങൾ പള്ളിയിലേക്കും ഫുഡ് കഴിക്കാൻ.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പള്ളിയിലേക്ക് പോണേ. അർസുവൊക്കെ റെഡിയായി. അർസു, ഞങ്ങളപ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങി റൂമിൽ നിന്ന് ഇറങ്ങി അല്ലേ? അല്ലേ സ്നേഹ?
ഇവിടെ ഫുഡ് ഉണ്ടാക്കാടാ അവിടെ.
ആ, അത് അവിടെ ക്യാ- ഇവരുടെ ഫോട്ടോ സെക്ഷനായിരുന്നു ഇവിടെ. എല്ലാവരുടെ ഫോട്ടോ സെക്ഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിൽക്കുന്നു. ഗ്യാസ് കയറി തുടങ്ങി. മമ്മി ഇത് പൂവൊക്കെ വെച്ചിട്ടുണ്ട്.
ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്.
പൂ കാണിച്ചു കൊടുക്കും. രണ്ടെണ്ണം പൂവൊക്കെ വെച്ചിട്ടുണ്ട്.
നമ്മ ഏത് നാട്ടിൽ പോകുന്നോ ആ നാട്ടിന്റെ രീതി നമ്മൾ
என்னம்மா എപ്പടിയാ
സ്റ്റൈൽ.
സ്വീകരിക്കണം.
എപ്പടിയാ അപ്പടിയാ അമ്മ കൊളത്തിച്ചാല്
അപ്പടി സാപ്പിടുങ്ക.
ദേ ഒരു തമിഴൻ ചേട്ടൻ ഇവിടെ ഉണ്ട്.
വാ,
അപ്പടിയാ അമ്മ കൊളത്തിച്ചാല്
പോവാ നമുക്ക്. ബസ്സേക്ക് വാ പോവാ. ഇപ്പൊ ബസ് സ്റ്റോപ്പിന്റെ അടുത്തെത്തി. ബസ് സ്റ്റാൻഡ് അല്ലേ?
ബസ് സ്റ്റാൻഡിൽ
വേളാങ്കണ്ണി ബസ് സ്റ്റാൻഡിന്റെ അവിടെ എത്തി നമ്മ. ഇതാണ് Velankanni
bus stand
bus stand
bus stand. ഇവിടെ വന്നാണ് എല്ലാവരും ഇറക്കുന്നത്, ബസ് സ്റ്റാൻഡിലേക്ക് ഇറക്കുന്നത്. ഇതാണ് വേളാങ്കണ്ണി ബസ് സ്റ്റാൻഡ്. അപ്പൊ ഗൈസ്, അറിയാത്തവർക്ക് ഒരു ഇൻഫർമേഷൻ ആവട്ടെ. ഗൈസ്, ഇവിടെ വന്ന് ഇറങ്ങിയിട്ട് പള്ളി റൂം ബുക്ക് ചെയ്യണം. പക്ഷെ ഇപ്പൊ പള്ളി റൂം അങ്ങനെയൊന്നും കിട്ടൂല. നേരത്തെ റിസർവ് ചെയ്താലേ കിട്ടുള്ളൂ അല്ലേ?
ഓഫീസ്. ആ പെട്ടെന്നൊന്നും കിട്ടില്ല.
കിട്ടൂല.
റൂമൊക്കെ ഉണ്ട്, കിട്ടൂല.
കി- ആ പാടാ.
അത്
ഇതാണ് വേളാങ്കണ്ണിയിലെ മാർക്കറ്റ്. ഇതാണ് എൻട്രൻസ്.
കൊണ്ടിരിക്കണേണ്.
അതെ.
വീഴുന്നേ.
ഏ.
ആ ഇവിടെയൊക്കെ ഈ നല്ല ക്ലീൻ, രാവിലെ തന്നെ ക്ലീൻ ചെയ്യാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ മെയിൻ പള്ളിയുടെ അങ്ങോട്ടൊക്കെ പോണതാണത്. അടിപൊളിയാണ്, നല്ല രസമായിട്ടുണ്ട് ഇവിടെയൊക്കെ. ഞാൻ കുറേ നാളെ വന്നിട്ട് ഇവിടെ സയാമസുകളെ പോലെ പോണുണ്ട് ഗൈസ്. ഒരേ ഷൂവ്, ഒരേ ഡ്രസ്സ്, നല്ല രസമല്ലേ പള്ളി കാണാൻ. ഞങ്ങളെല്ലാരും കൂടി ഇങ്ങനെ പോണേണ് ഗൈസ് അങ്ങോട്ട്. ഇതാണ് വേളാങ്കണ്ണി ചർച്ച്. നമ്മ നല്ല രസമല്ലേ അവിടുന്ന് വ്യൂ അല്ലേ?
ഉം സൂര്യനെ
ഈ പള്ളി നമ്മ എപ്പോ വന്നാലും പണിതുകൊണ്ടിരിക്കണായിരിക്കും അല്ലേ? അല്ലേ, ഈ കടലേരിയ ആയോണ്ടായിരിക്കും അല്ലേ?
എപ്പോഴും റീകണ്ടീഷൻ ചെയ്തോണ്ടിരിക്കും. ഉം ഉപ്പാണല്ലോ ഓര് ഓരല്ലേ
ഇങ്ങനെ ദേ കണ്ട അതൊക്കെ നശിക്കണ കണ്ട, വിള്ളല് വീണേക്കണ കണ്ട. ആ
ഓരാണ് ഉപ്പ്. ബംഗാൾ ഉൾക്കടലിന്റെ മുമ്പിലാ ഇത്.
അതെ, ആ കണ്ട.
സൂര്യൻ വെച്ചാ ഓക്കെ എന്താ?
അപ്പൊ ഇവിടെയൊക്കെ എപ്പോഴും പണി നടക്കണേ ഗൈസ്. എന്താ ഭംഗിയല്ലേ പള്ളി കാണാൻ. തിരക്കായി വന്നോള്ളൂ അല്ലേ സ്നേഹ? ഇത് പേര് മാറിയല്ല പള്ളി ക്യാൻറ്റീൻ എന്നുള്ളത്.
ആ ആ എട്
ഇതായിരുന്നു പള്ളി ക്യാൻറ്റീൻ, ഇപ്പോഴാണോന്ന് അറിയാൻ പാടില്ല. ആണാ? പക്ഷെ പേര് വേറെയാണ്, ഷെറിൻ ഫുഡ് കോർട്ട്. ആ ഓ ഇതൊക്കെ മാറിയല്ലേ.
എല്ലാം മോഡേൺ ആക്കി.
നേരത്തെ നേരത്തെ അപ്പുറത്തായിരുന്നു നമുക്ക് കൂപ്പൺ എടുത്തോണ്ടിരുന്ന ദേ അവിടെ, അവിടുന്ന് മാറി ഇപ്പൊ ഇങ്ങോട്ടേക്കായി കൂപ്പൺ. കൊള്ളാം അല്ലേ? മസാല ദോശ.
ഒന്ന് പറയും.
ഗൈസ് ഇതാണ് ഇവിടുത്തെ പള്ളി ക്യാൻറ്റീൻ. ഇവിടെ എല്ലാരും വെയിറ്റ് ചെയ്യുന്നുണ്ട്. അത് പൂരി, നെയ് റോസ്റ്റ് അല്ലേ? ഇത് മസാല ദോശയാണോ? അപ്പേ
റോസ്റ്റ്, ഗീ റോസ്റ്റ്
നെയ് റോസ്റ്റ്. ആ
സാധാ ദോശ.
ശരിയും വന്ന് ഭയങ്കര സർവീസാ ഗൈസ്, അടിപൊളി. എല്ലാം വന്നിട്ടുണ്ട് നമ്മളാ.
ആ ചട്നി പോട്, ചട്നി.
നല്ലേണോ? നല്ലേണോ?
അമ്മ
നല്ലേണോ അമ്മേ?
കഴിച്ചില്ല. പൂരി വേണമെങ്കിൽ ഇഡലി പോട്, ഇഡലി പോട് പോട്.
ഉം അടിപൊളി അടിപൊളി അല്ലേ?
എന്നിട്ട് ആ പാട്ട് പാടണം, ഇഡലി പോട് പോട്, അതല്ലേ?
അങ്ങനെ ഞങ്ങളപ്പോ എല്ലാം കഴിച്ചു കഴിഞ്ഞു അല്ലേ? ഇഡലി ഭയങ്കര കട്ടിയായി പോയി അല്ലേ?
ഫോൺ റോമിങ് ആക്കിയ
അവിടെ കഴിക്കാൻ പറ്റില്ല,
പൂരി എടുത്തില്ല.
കാരണം കഴിക്കാൻ പറ്റണില്ല, ഭയങ്കര കട്ടി ഭയങ്കര അല്ലേ? ബാക്കിയെല്ലാം നല്ല അടിപൊളിയായിട്ട് കഴിച്ചു.
അനുശ്രീ, അനുശ്രീ സുജാത, സുജാത
ടേസ്റ്റ് ഉണ്ട്, പക്ഷെ ഭയങ്കര കളറുള്ള പോലെ തിന്നാൻ പറ്റുന്നില്ല അല്ലേ?
അപ്പുറത്ത് ഇതേ ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നു, നമ്മ അത് കണ്ടില്ല. അപ്പുറത്ത് നമ്മ എല്ലാവരും ഇങ്ങനെ സൈഡിലാണ് പോയിരുന്നത്. പക്ഷെ കൊള്ളാം, അടിപൊളി. സെപ്പറേറ്റ് വരണം അല്ലേ? കഴിച്ച് കഴിഞ്ഞിട്ട് അവർ ഫുള്ളായി.
ഫുള്ളായി.
എല്ലാവർക്കും കോഫിയാ പറഞ്ഞേക്കണം. നർസൂനെയാണ് വിട്ടേക്കണം ഗൈസ്. അല്ലേ നർസു? കോഫി എങ്ങനെയുണ്ട് നോക്കട്ടെ ഗൈസ്. നല്ല കോഫി ആണല്ലേ? നല്ലതാ, കൊള്ളാടാ, കൊള്ളാം, അടിപൊളി, നല്ല സാധനം. ഓക്കെ, നല്ലല്ലേ കോഫി? മഴ പെയ്ത് ഗൈസ് വേളാങ്കണ്ണിയില്, അത്ഭുതം. ഇത്രയും നല്ല കൊടും വെയിലായിരുന്നു,
ഐശ്വര്യമുള്ള ആൾക്കാർ വന്നാണ് കൊള്ളാം.
കൊടും വെയിലായിരുന്നു ഇവിടെ. പെട്ടെന്ന് മഴ പെയ്ത് അല്ലേ? വേളാങ്കണ്ണി പള്ളിയിൽ മഴയാണ് ഗൈസ്, നല്ല മഴയാണ് ഇന്ന്. പെട്ടെന്ന് ഒരു മഴ അല്ലേ? അല്ലേ?
കൊട ഉണ്ടായോണ്ട് രക്ഷപ്പെട്ടു.
അതെ,
ഷൂ അഴുക്കായി ഗൈസ്,
ഒക്കെ പുതിയ ഷൂട്ട് വന്നതാ.
വേണ്ടായിരുന്നു.
നമ്മ നേരത്തെ പോയ സ്ഥലം ഗൈസ്. എല്ലാരും ഇവിടെ തെക്കിയിരിക്കണേനത്. പക്ഷെ അടിപൊളിയാണ് വൈബാണ്. അപ്പൊ നമ്മ പഴയ പള്ളിയിൽ നിന്ന് മോർണിംഗ് സ്റ്റാർ പള്ളിയിലേക്ക് വന്നേക്കണേണ് ഗൈസ്, അല്ലേ? മലയാളം കുർബാന കാണാൻ.
കറുത്തു പോയോ?
അപ്പൊ ദേ ഇതാണ് മോർണിംഗ് സ്റ്റാർ പള്ളി എന്ന് പറയുന്നത്. കുറേ പേർക്കൊക്കെ അറിയാവുന്നതാണ്, എല്ലാവരും എപ്പോഴും പോകുന്ന സ്ഥലമാണ്, പക്ഷേ കാണിക്കുന്നുള്ളൂ ഗൈസ്. പള്ളിയുടെ ഒരു ഭംഗി കണ്ടില്ലേ?
മാതാവ് സഹായിച്ച് മഴ ഇന്ന് ആദ്യമായിട്ട് മഴ പെയ്തത്.
മഴ കിട്ടി. അതെ, അങ്ങനെ ഞങ്ങൾ തിരിച്ചെത്തി. പപ്പയും അമ്മ എത്തിയിട്ടില്ല, അമ്മ എത്തിയിട്ടില്ല. അപ്പൊ ഞങ്ങൾ ഓരോ ഉറക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങളിനി ആ ഞാൻ ഞാൻ കുറച്ച് ഉറങ്ങി. പപ്പയും മമ്മിയൊക്കെ കുറച്ച് നേരം വന്നിട്ട് അനു അനു സ്നേഹയൊക്കെ ഉറങ്ങി, അപ്പുറത്തെ റൂമിലുണ്ടവര്.
ഫുഡ് കഴിക്കാം.
അപ്പൊ ഞങ്ങൾ സീ ഗേറ്റിലേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി പോണം.
പള്ളിയിൽ പോയിട്ടൊക്കെ വന്നാ കുർബാനയൊക്കെ കഴിഞ്ഞു.
യെസ്, പോവാം നമുക്ക്. ഗൈസ് ഭയങ്കര വെയിലാണ് ഗൈസ്.
അനു ഫുഡ് കഴിക്കാൻ വന്നേക്കുന്നത് ഹോട്ടൽ സീ ഗേറ്റിന്റെ റെസ്റ്റോറന്റിലാ.
നമ്മ ഇവിടുന്ന് ആ റൂം നോക്കിയത്, പക്ഷെ നമുക്ക് കിട്ടിയില്ല.
ഫുള്ളായിപ്പോയി.
അതെ,
വന്നെ നോക്ക് അനു, ആരുടെയൊക്കെ വയറ് വാടകയ്ക്കെടുത്ത് വന്ന പോലെ തന്നെ.
വാ.
റെസ്റ്റോറൻറ്റ് അതാണോ?
ആ അറ്റത്തോടി കയറണത്.
ഓക്കെ, എന്താ കഴിക്കാൻ പോണേ?
ഓക്കെ, നമ്മളെന്താ കഴിക്കാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാൻ പാടില്ല ഗൈസ്. അവിടെ ചെന്നിട്ട് നോക്കാം.
എന്താ ഈ പറയാ ഗൈസ്, എല്ലാരും കൂടി എന്തൊക്കെയൊക്കെയോ ഓർഡർ ചെയ്യും.
വീഡിയോ ടെൻഷൻ കിട്ടാൻ നോക്കണുണ്ട് ജോളി. എല്ലാരും ഒന്ന് മൈൻഡ് ചെയ്തേക്ക. കഷ്ടപ്പെടണുണ്ടല്ലോ കുറെ ഇരുന്ന്. അതായത് സാമ്പാർ, രസം, തോരൻ, മറ്റേ ഇതൊക്കെ, തൈര്, മീൻകറി, മാങ്ങയിട്ട മീൻകറി, അതെന്താ sixty five, prawn sixty five, chicken. ആ ഓക്കെ, ബീൻസ് സാലഡൊക്കെ ഇനി വരാനുണ്ട്. അങ്ങനെ എല്ലാം വന്നില്ലേ, എത്തിയിട്ടുണ്ട്.
എല്ലാ സാധനവും ഞങ്ങൾക്ക് എത്തിയിട്ടുണ്ട്. ഇനി എന്താ അടുത്ത പരിപാടി? എന്താണ്?
ഇനി കഴിക്കുക എന്നതാണ്. അങ്ങനെ പ്രോൺ സിക്സ്റ്റി ഫൈവ്.
പപ്പടം കണ്ടാ വീടെഴുതണ്ടാലും
സ്ഥലമില്ലല്ലോ ടേബിളില്.
പപ്പടം കണ്ടാ വീഴരുത്.
പപ്പടം കണ്ടാലും വീഴരുത്. എടുത്തോ, ഓരോരുത്തർ എടുത്തോ, ഇട്ട് കൊടുക്കും. നീ ഹോട്ട് വാട്ടർ ഒഴിച്ചോ.
അല്ല,
നൈസ് ചോറത്
അടുത്തോ.
നമ്മളിങ്ങനെ
തൊപ്പി
തൊപ്പിയായി ഗൈസ്.
ഇതങ്ങനെ നിൽക്കത്തു പുറത്തേക്ക് പോകുമ്പോ
അവിടെ മാറ്റാം
ഞാൻ കൊടുത്തേക്കാം.
പിന്നെ. ഓക്കെ, നല്ല മാങ്ങയിട്ട നല്ല സൂപ്പർ മീൻകറി.
വേളാങ്കണ്ണി സ്പെഷ്യൽ മാങ്ങ
അമ്മ എടുത്തോളല്ല,
അടുത്തോ.
ഇത് കഴിഞ്ഞാ ഉണ്ടാവൂല. അത്
Okay, prawn sixty five
prawns fry.
അത് മീനൊക്കെ
ഏതാ ഇത് ഭാഷ?
അതെ,
മസാല നടത്തി.
മീൻകറി.
അടിപൊളി.
അമ്മയ്ക്കുള്ളതോ?
ആ ഒരു ഫിഷ് എടുക്കണേ.
അതേനാ നിക്ക് നിക്ക് നിക്ക്
അത്
അവിടെ വെച്ചോ.
ആറോ മണി ആറോ മണി. ഓക്കെ,
എടുത്തോ.
ആ ഇത്
ഈ ക്യാബേജ് ആരുടെ?
കയ്യിൽ പിടിച്ചിട്ടുണ്ട് ഗൈസ്.
എന്റെ പപ്പടം തൽക്കാലത്തേക്ക് വെച്ചോട്ടെ.
കറികളൊക്കെ എടുക്കാൻ.
അടിപൊളി. ഇതെല്ലാവരുടെയാണോ അല്ലെങ്കിൽ
എല്ലാവർക്കും ഉണ്ടെന്ന് അല്ല, ഓരോരുത്തരുടെ തോന്നുന്നത്.
അമ്മ കിട്ടിയ ഫൈ.
ഇല്ല, ബാക്കി വരൂന്ന് പറഞ്ഞു. ബാക്കി വരൂന്ന് പറഞ്ഞേ. ബാക്കി വരൂന്ന് പറഞ്ഞേ.
എന്നാ ഇതെന്നാ? ഫിഷ് ഫ്രൈ, ഫിഷ് ഫ്രൈ അമ്മയ്ക്കുണ്ട്.
അപ്പൊ ഗൈസ്, അപ്പൊ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി പോണേ. കുറച്ച് ചോറ് കഴിച്ചാ വെച്ചാ
സ്നേഹം നിന്റെ ഫിഷ് ഫ്രൈ അല്ല, നീ
അടിപൊളി ഗൈസ്, ഒന്നും പറയാനില്ല. അപ്പൊ ദേ ഇതാണ് നമ്മുടെ വിഭവങ്ങളെല്ലാം. അയ്യോ സ്ഥലമില്ലല്ലേ നിങ്ങൾക്ക്?
ദേ, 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 സ്നേഹ,
അർസുന് രണ്ടും പപ്പടാ.
അത് പറഞ്ഞ വരും, ദേവളക്കന്റെ പറഞ്ഞ ദേ വന്നിട്ടുണ്ട്.
സ്നേഹമേരി, എടാ എടി,
എന്ത് സാധനം
ഈ രസം ദേ, ഈ രസം ഇങ്ങ്
അല്ല, ചെമ്മീൻ അവിടെ ഉണ്ടെന്ന് പറഞ്ഞതാ.
അവിടെ കഴിച്ചോ,
എടുക്കുക, ആദ്യം അവൾക്ക് കൊടുക്കുക. അപ്പൊ
എടുത്താട്ടാ വേറെ.
അപ്പൊ കഴിച്ചിട്ട് വരാം ഗൈസ്. ഹലോ
എങ്ങനെയുണ്ട് എല്ലാ ഐറ്റംസും ഫുഡൊക്കെ നല്ലതല്ലേ? ഏഹ് ഹാപ്പിയല്ലേ? പിന്നെ ഐസ്ക്രീം ഫ്രൂട്ട് സാലഡ് എന്താ വേണ്ട വെച്ചാ പറഞ്ഞു.
പ്രേപ്പന്റെയും അർസുവിന്റെയും ചെലവാണ്.
പേപ്പന്റെ ചെലവാണ്, പേപ്പന്റെ ചെലവാണ് കേട്ടാ.
അർസു നോക്കണില്ല.
ഹലോ, വെക്കണ്ട കുറച്ചു
എനിക്കിതിലൊരു പങ്കുമില്ല ഗൈസ്.
അങ്ങനെ വന്നു.
ഒഴുകി തുടങ്ങിയവരോട്
എപ്പടി
മെൽറ്റായി.
ഐസ്ക്രീമ
അടിപൊളിയല്ലേ?
ഒഴുകിപ്പോയി.
ഇപ്പോൾ എല്ലാവരും ഫ്രൂട്ട് സാലഡ് കഴിക്കൂ.
ഒന്ന് തണുക്കണ്ടേ?
യെസ്. ഞാൻ നോക്കിയപ്പോ ഒരു കിളിക്കുഞ്ഞ് ഇതിനകത്ത് വീണ് നടക്കണ്. നടക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
പെട്ടെന്നാണ് സംഭവിച്ചത്. ഞങ്ങളത് കണ്ട് വിഷമിച്ചിരിക്കുന്നത്.
എടാ നീ പോയി വെള്ളം കുടിക്ക, അവിടെ പോയി വെള്ളം കുടിക്ക.
നടക്കണുണ്ടല്ലോ, അത് കുഞ്ഞാണെന്ന് തോന്നല്ലേ?
കുഞ്ഞ
ഒരു കുഞ്ഞ്,
ഏ ഗൈസ്,
പക്ഷെ അവനാ വെള്ളത്തിന്റെ അടുത്തോട്ട് എത്തി.
എടാ പോയി വെള്ളം കുടിക്ക് നീ.
നടക്കണുണ്ട്, നടക്കാൻ ശ്രമിക്കണുണ്ട്.
എടാ വെള്ളം കുടിക്ക്.
പോ നമുക്ക് കൊറേ കിളികളുണ്ട് ഇതിനകത്ത് കേട്ടോ.
എല്ലാം വെള്ളം കുടി.
അവിടെ അതേ തന്തൂരി സെക്ഷനൊക്കെ ഉണ്ട് ഗൈസ്.
തുറക്കാൻ പറ്റും.
രാത്രി വരാം ഗൈസ്.